Good morning. അപ്പോൾ നമ്മുടെ അഞ്ചാമത്തെ ദിവസത്തെ weight loss ചലഞ്ചിൻ്റെ അഞ്ചാമത്തെ ദിവസത്തെ വിശേഷങ്ങളായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്ന് കുറേ ദിവസം ഇങ്ങനെ 2-3 ദിവസമായിട്ട് വെയിൽ തന്നെയായിരുന്നു കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോഴായാലും നല്ല വെയിലും കുറച്ച് ചൂടും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇത് മഴയൊക്കെ പോയി ഇന്ന്. പക്ഷേ ഇന്ന് നല്ല രാവിലെ എണീറ്റപ്പോൾ നല്ല മഴ സംഭവങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് നേരം അതൊക്കെ ഒന്ന് വായും പൊളിച്ചിങ്ങനെ നോക്കി നിന്നു. ഇനി ആദ്യം നമുക്കൊന്ന് വെയിറ്റ് നോക്കാം. വെയിറ്റ് നോക്കിയിട്ടാകാം ബാക്കി പരിപാടികളൊക്കെ. അപ്പോൾ ദാ ഞാൻ നേരെ വെയിറ്റ് നോക്കാൻ പോയി. ഒരു അനക്കവും ഇല്ല കേട്ടോ, അങ്ങനെ തന്നെ നിൽക്കുകയാണ്. ഒരു ഇത്തിരി കൂടി മാറ്റമില്ല. 100 ഗ്രാമോ അല്ലെങ്കിൽ 50 ഗ്രാമോ കൂടെ കുറേ ഒന്നും ചെയ്തിട്ടില്ല. 88.75 അങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ ഞാനിത് വെയിറ്റ് നോക്കിയിട്ടാണ് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോയത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാനിതാ ഉപ്പുമാവാണ് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയത്. അരി വെള്ളത്തിലിടാൻ ഇങ്ങനെയൊക്കെയുള്ള മറവി കാരണം കൊണ്ടും പിന്നെ നല്ല മഴ ആയതുകൊണ്ട് കുറച്ച് മടിച്ചി ആയതുകൊണ്ടും ഒക്കെ ഇങ്ങനെ നോക്കി നിന്ന് പിന്നെ ഇതുമ്പോൾ മദ്രസ ഇട്ട് വന്നതിൻ്റെ ശേഷം കുറച്ച് റവ കൊണ്ടുവരിപ്പിച്ചിട്ട് ഞാൻ ഉപ്പുമാവ് അങ്ങോട്ട് ഉണ്ടാക്കിയിട്ട്. അപ്പോൾ കുറേ ദിവസം കൂടി ഉപ്പുമാവ് ഉണ്ടാക്കിയതാണ്. എനിക്ക് എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ഉപ്പുമാവ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉമ്മാക്കുണ്ട് നമ്മളിപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് രാത്രി തന്നെയാണ്, രാത്രി കഴിക്കൽ ഉച്ചക്കത്തെ ഫുഡ് തന്നെ ആയിരിക്കും. പക്ഷേ ചിലപ്പോൾ ബാക്കി ഉണ്ടാവില്ല. അങ്ങനെ എന്തെങ്കിലും കുറച്ച് കുറവൊക്കെ ഉണ്ടാകുമ്പോൾ ഉമ്മ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കും കേട്ടോ. അങ്ങനെ കുറച്ച് ഉണ്ടാക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ ഞങ്ങളൊക്കെ വന്ന് അതിൽ നിന്ന് തിന്നു. അപ്പം ഉമ്മ പിന്നെ ഉണ്ടാക്കേണ്ടി വരും. അല്ല, അപ്പോൾ ഉണ്ടാക്കാൻ പോകുമ്പോൾ ചോദിക്കും ആർക്കും വേണോ, ഞാൻ ഉണ്ടാക്കാൻ നിൽക്കുകയാണ് എന്നൊക്കെ. പക്ഷേ അപ്പോൾ വേണ്ട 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 ഞങ്ങൾക്കൊന്നും വേണ്ടെന്നൊക്കെ പറയും. പക്ഷേ അതിങ്ങനെ ഉണ്ടാക്കുന്ന ആ ഒരു മണവും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മൂക്കിലടിക്കുമ്പോൾ പിന്നെ അതിൽ നിന്ന് ഞങ്ങൾ പോയി തിന്നും. പിന്നെ ഉമ്മ പിന്നെ ഉണ്ടാക്കും. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ ഉപ്പുമാവ് ഉണ്ടാക്കിയപ്പോൾ എനിക്ക് ആ ഒരു ടേസ്റ്റ് മണം ഒക്കെ ഇങ്ങനെ തോന്നി. ഞാൻ കുറച്ച് ഇന്ന് കുറച്ച് ക്യാരറ്റും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അതിലുള്ള എല്ലാ ഇൻഗ്രീഡിയൻസും ഒക്കെ ഇട്ട് ഉണ്ടാക്കുമ്പോൾ ഒന്നുകൂടി ഒരു ടേസ്റ്റ് കൂടുമല്ലോ. അപ്പം എനിക്ക് കുറേ ദിവസം ആയിട്ട് കണ്ട ഒരു ഉപ്പുമാവൊക്കെ ആയതുകൊണ്ട് ഞാൻ കരുതി ഇച്ചിരി കഴിക്കാം എന്ന് കരുതിയാണ് ഇതാ ഒരു 2-3 സ്പൂൺ കേട്ടോ, അത് മാത്രം. പിന്നെ എനിക്ക് ഉപ്പുമാവ് പ്രത്യേകിച്ച് കറിയൊന്നും പാർന്ന് കഴിക്കണത് ഇഷ്ടമല്ല. അതിൻ്റെ ആ റവൻ്റെ അതേ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആ ഇതൊക്കെ ആയിട്ട് കഴിക്കണതാട്ടോ എനിക്കിഷ്ടം. അതുകൊണ്ട് തന്നെ നല്ലൊരു ചായ ഉണ്ടാക്കി അതിലേക്ക് അതിങ്ങനെ കഴിച്ചുകൊണ്ടാണ് ഇന്ന് എൻ്റെ ഒരു ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത്. പിന്നെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇതുമൊക്കെ സ്കൂൾക്ക് പോയതിന് ശേഷം നമ്മൾ ക്ലീനിങ് പരിപാടി കാര്യങ്ങൾക്കൊക്കെ കിടന്നു. ഇതും പോയതിന് ശേഷം പിന്നെ ഇതായിരിക്കും എൻ്റെ ഒരു സ്ഥിരം റൊട്ടീൻ കേട്ടോ. പിന്നെയാണ് ഇപ്പോൾ നീനുണ്ടെങ്കിലോ അല്ലെങ്കിൽ മോളും ഐറൂസൊക്കെ ഉണ്ടെങ്കിലാണ് പിന്നെ നമ്മൾ ആ റൊട്ടീനൊക്കെ കുറച്ച് മാറ്റം ഉണ്ടാവുക. ഐറു ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ പ്രത്യേകിച്ച് ഒരു പ്ലാനും നടക്കില്ല. ഞാൻ അവനെന്താണോ ചെയ്യുന്നത് അതിനനുസരിച്ചായിരിക്കും പിന്നെ നമ്മുടെ പ്ലാന്. ആരുമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ഇതാ ഇതുപോലെയൊക്കെ ആയിരിക്കും. ഇത് പോയതിന് ശേഷം ഞാൻ പിന്നെ എൻ്റെ ക്ലീനിങ് പരിപാടിയിലേക്കൊക്കെ നിൽക്കും. നമ്മുടെ കിടന്ന ഭാഗമൊക്കെ നന്നാക്കുക, ബെഡ്ഷീറ്റൊക്കെ ഒന്ന് തട്ടി വിരിച്ചിടുക, അടിച്ച് വാരുക. ചിലപ്പം ബെഡ്ഷീറ്റ് മാറ്റാനുണ്ടാവും. ഞാൻ പിന്നെ ആഴ്ചയിൽ ഒരിക്കലല്ലേ ഒരു 8 ദിവസം 10 ദിവസം കൂടുമ്പോഴൊക്കെയാണ് മാറ്റുക. കാര്യമായിട്ട് ബെഡ്ഷീറ്റ് മാറ്റില്ല. ഞാൻ അയറ് വരുന്നുണ്ട് എന്ന് പറയുമ്പോൾ തലേന്ന് ബെഡ്ഷീറ്റൊക്കെ മാറ്റി റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കും. കാരണം അവന് വരുമ്പോൾ പൊടിയും കാര്യങ്ങളൊന്നും വേണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞങ്ങളൊക്കെ അധികം സോഫയിലോ അവിടെ ഇവിടെയൊക്കെ, എനിക്കങ്ങനെ ബെഡിൽ തന്നെ കിടന്നുറങ്ങണം നിർബന്ധമില്ല. എനിക്ക് അധികം ഇഷ്ടം സോഫയിൽ കിടക്കുന്നതാണ്. അപ്പോൾ ഞാൻ ഒരുറക്കമൊക്കെ ഉറങ്ങി എണീറ്റ് ഞാൻ ചിലപ്പം വീണ് സോഫയിൽ എത്തിയിട്ടുണ്ടാവും കേട്ടോ എണീറ്റ് വന്നിട്ട്. അപ്പോൾ അതാ അടുത്ത് വെച്ച സാധനം എന്താ വെച്ചാൽ എൻ്റെ വോയിസ് കൊടുക്കുന്ന പിന്നെ മൈക്കാണ് കേട്ടോ. ഞാൻ ഈ ബെഡിൽ കിടന്നാണ് വോയിസ് കൊടുക്കൽ. ഇപ്പം ഞാനത് കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പം വോയിസ് കൊടുത്തിട്ട് അത് അവിടെ തന്നെ വെക്കും. അയറുണ്ടെങ്കിൽ ഞാനത് അൽമാരയ്ക്ക് എടുത്ത് വെക്കും. അയറില്ലാന്നുണ്ടെങ്കിൽ ആ ബെഡിൽ അവിടെ ആരും എടുക്കാനൊന്നും പോകില്ലല്ലോ. അപ്പം അങ്ങനെ ഇടും. അപ്പോൾ അതൊക്കെ ഒന്ന് തട്ടി കൊട്ടി ശരിയാക്കി ക്ലീൻ ചെയ്ത് അടിച്ചു വാരി തുടച്ച് വരുമ്പോഴേക്കും ഏകദേശം ഒരു 11, 11:15. കാരണം ഇതും പോയി ഞാനൊന്ന് ചായ കുടിക്കുമ്പോഴേക്കും തന്നെ 10, 10:30 ആവുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ ഇങ്ങനെയുള്ള ക്ലീനിങ് പരിപാടികളൊക്കെ കഴിയുമ്പോഴേക്കിന് 11, 11:30 ആവും. അപ്പോൾ പിന്നെ എന്തെങ്കിലും ചെറുതായിട്ട് എനിക്ക് കഴിക്കണം. അപ്പോൾ നല്ല വിശപ്പുണ്ടാവും കേട്ടോ. ഈ പിന്നെ ഇൻ്റർമീഡിയറ്റ് ആയതിന് ശേഷം എന്താ വെച്ചാൽ വൈകുന്നേരം നമ്മൾ ഒരു 6 മണിക്ക് നിർത്തിയിട്ട് പിന്നെ രാത്രിയൊക്കെ ചിലപ്പോൾ ഇങ്ങനെ ചിപ്സ് കഴിക്കണുണ്ടാവും, ഇതും അല്ലേ ആൾ ലേസും അതും ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ തിന്നു കൊടുക്കണം. അപ്പോൾ അതിൻ്റെയൊക്കെ മണം ഇങ്ങനെ നമുക്ക് കഴിക്കാനുള്ള ടെൻഡൻസി ഇങ്ങനെ കൂടും കേട്ടോ. അപ്പോൾ ആകെയുള്ളൊരു സമാധാനം എന്താ, രാവിലെ എണീറ്റ് ചായ കുടിക്കാലോ എന്ന് മാത്രമാണ് സമാധാനം. ഞാൻ ക്ഷമിച്ച് നിൽക്കും കേട്ടോ. ഇപ്രാവശ്യം ഞാൻ അത്യാവശ്യം ഞാൻ പറഞ്ഞില്ലേ നല്ല സ്ട്രിക്റ്റാണ്. അല്ലെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ എത്ര കഴിക്കൂലെന്ന് വിചാരിച്ചാലും ഒന്നൊന്ന് ജസ്റ്റ് വായിലിട്ട് നോക്കുക, അതുകൊണ്ട് ഇപ്പം എന്താ വെയിറ്റ് കൂടുമോ ഉള്ള ഒരു ഇതാണ്. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അങ്ങനെയല്ല കേട്ടോ, ഒരു കുഴപ്പമില്ല. ഇപ്രാവശ്യം ഞാൻ വെയിറ്റ് കുറഞ്ഞിട്ടില്ലെങ്കിൽ ഞാൻ മുണ്ടൂല. കാരണം അത്രയും സ്ട്രിക്റ്റിലാണ് ഞാനിപ്പോൾ നിൽക്കണത്. ഇപ്പോൾ ഈ അടിച്ചു വാരി തുടച്ച് കഴിയുമ്പോഴേക്കും എനിക്ക് വിശന്ന് കുടൽ കരിയുന്നുണ്ടാവും. പിന്നെ അത്രയും വിശപ്പാണ്. നമ്മൾ രാത്രി തന്നെ നല്ല ലേറ്റ് ഒരു അല്ല നേരത്തെ 6 മണിക്ക് നിർത്തിയതല്ലേ. അപ്പോൾ രാവിലെ ഇപ്പോൾ ചായ മാത്രമാണ് ഞാൻ സ്ഥിരം കുടിക്കാറ്. പക്ഷെ ഇന്ന് കുറച്ച് ഉപ്പുമാവൊക്കെ കഴിച്ചിട്ടുണ്ട്. എന്തായാലും നമ്മൾ പിന്നെ ഡൈനിങ് ഹാളൊക്കെ അടിച്ചു മുൻഭാഗം പിന്നെ അറിയാമല്ലോ, സിറ്റ് ഔട്ട് ഞാൻ ആദ്യം തന്നെ അങ്ങോട്ട് ക്ലീൻ ചെയ്ത് വെക്കണോണ്ട് പിന്നെ ആ ഭാഗത്തേക്ക് അങ്ങനെ പോകാനുണ്ടാവില്ല. ഇപ്പോൾ ഇവിടെ ബാക്കിയുള്ളിടത്തൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് നമ്മൾ ഫുഡ് കഴിക്കുന്ന ടേബിളൊക്കെ ഒന്ന് നന്നാക്കി മറ്റേ ആ ഒരു സ്പ്രേ അടിച്ചൊക്കെ ഒന്ന് തുടച്ചെടുത്ത് നമ്മളെ വാഷ് ബേസൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കണ്ണാടിയൊക്കെ ഒന്ന് തുടച്ച് വെച്ച് ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു പരിപാടികളാണ്. അതിലൊന്ന് വിട്ട് കഴിഞ്ഞാൽ അന്നത്തെ കാര്യം ഇതാണല്ലേ, എന്തെങ്കിലുമൊക്കെ ഒരു അലമ്പുണ്ടാവും. ആരെങ്കിലും വരികയാണെങ്കിൽ അവിടെ എന്തെങ്കിലുമൊക്കെ ഒരു കറിയൊക്കെ ഉണ്ടാവും, നമുക്ക് പിന്നെ ഒരു സമാധാനം ഉണ്ടാവില്ല അല്ലേ. അങ്ങനെ അടിച്ചു വാരി അടുക്കളയൊക്കെ അടിച്ചു വാരി കഴിഞ്ഞ് പിന്നെ തുടക്കുന്ന ആ ഒരു ഇതിലേക്ക് വന്നു. ഞാൻ റൂമുകളൊക്കെ ആദ്യം ഒന്ന് ജസ്റ്റ് തുടച്ചു. നിസ്കരിക്കണ ഭാഗമാണ് ആദ്യം തുടക്കട, നിസ്കരിക്കണ റൂം. അപ്പം അവിടെ ഒന്ന് തുടച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ളിടത്തൊക്കെ തുടക്കുക. അങ്ങനെ എല്ലായിടത്തും തുടച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പിന്നെ ഫുഡ് കഴിക്കാനായിട്ടൊക്കെ നിന്നത്. പിന്നെ എല്ലാവരും എന്തൊക്കെ കഴിക്കുന്നുണ്ട്, വെയിറ്റൊക്കെ എല്ലാവരും അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. സത്യം പറയുമ്പോൾ ഭയങ്കര സന്തോഷമായിട്ട് ഇപ്രാവശ്യം എല്ലാവരും നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മളെ കൂടെ ഉണ്ട്, വെയിറ്റൊക്കെ ഇടുന്നുണ്ട്.
പേര് ഈ പിന്നെ എന്താ പറയുക, യൂട്യൂബിലാവും നമുക്ക് ഈ കമൻറ്റ് ഇടുമ്പോഴേ കറക്റ്റ് പേര് കിട്ടുന്നില്ല. അമ്പിളീൻ്റെ പിന്നെ അമ്പിളി പറയും, അമ്പിളിയാണ് എന്നൊക്കെ ഉള്ളത് പറയും. അപ്പോൾ അതുകൊണ്ട് എനിക്ക് മനസ്സിലാവും. പേര് പറയുകയാണെങ്കിൽ ഒന്നും കൂടി നമുക്ക് പെട്ടെന്ന് നമ്മൾ മെമ്മറിയിൽ നിൽക്കുമല്ലോ. അപ്പോൾ ആ യൂട്യൂബിൽ ആ ഒരു ലിങ്കിൻ്റെ പേരൊക്കെ ആകുമ്പോൾ എനിക്കങ്ങനെ ഒരു ഓർമ്മയിൽ അങ്ങോട്ട് നിൽക്കില്ല. അപ്പം അങ്ങനെ നമ്മുടെ ക്ലീനിങ് പരിപാടികൾ അടിച്ചു വാരി അടുക്കളയും കാര്യങ്ങളൊക്കെ ക്ലീൻ ചെയ്ത് നമ്മളെ കിച്ചൻ്റെ വീതനൊക്കെ തുടച്ചിട്ട് നന്നാക്കിയതിന് ശേഷം നമ്മൾ ഒരു 11:30 12 മണീൻ്റെ ആ ഒരു സമയത്താണ് ഞാനിത് അവക്കാഡോ കഴിക്കണത് കേട്ടോ. ഈ സമയത്ത് എനിക്ക് ശരിക്കും ചിപ്സോ അല്ലെങ്കിൽ ചെറിയ അലുവക്കണ്ടോ ഒക്കെ കഴിക്കാനായിരിക്കും നമുക്ക് ആഗ്രഹം. എനിക്ക് അല്ലെങ്കിൽ നുറുക്ക്, കടലമുട്ടായി ഇങ്ങനെയൊക്കെയുള്ള ചെറിയ എന്തെങ്കിലും കിട്ടിയാൽ മതി, അതൊക്കെ എന്തെങ്കിലും കഴിക്കാനായിരിക്കും ആഗ്രഹം. പക്ഷേ നമ്മളെന്ത് ചെയ്യും, നമ്മൾ ഡയറ്റിലായതുകൊണ്ട് ഞാൻ ഇന്നലെ കൊണ്ടുവന്ന അവക്കാഡോൻ്റെ ഒന്നും കൂടി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്തിട്ട് കഴിച്ചു കേട്ടോ. ഇതിലൊരു പ്രത്യേകിച്ച് ഒരു വികാരമില്ലാത്ത ഒരു ഫ്രൂട്ടാണിത്. പക്ഷേ ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഓരോരുത്തർ പറയണതും കേൾക്കുമ്പോൾ നമ്മൾ അത് കഴിക്കാന്നേ ഉള്ളൂ. ഇതും മുന്നൊന്നും കൊടുത്താൽ തൊട്ടുകൂല കേട്ടോ. കാരണം അതിൻ്റെ ഓള് അതിൻ്റെ ടേസ്റ്റ് നോക്കി ഇഷ്ടമല്ല. ഞാൻ കുറേ കൊടുത്ത് നോക്കും, ഇവിടെ കൊടുക്കുന്നില്ല. നീനുവിനൊക്കെ പിന്നെ ഞാൻ അറിയാത്ത രീതിയിൽ അങ്ങോട്ട് കയറ്റലുള്ളൂ കേട്ടോ. അപ്പം ഞാൻ പിന്നെ എന്താ വെച്ചാൽ ടേസ്റ്റ് ഇല്ലെങ്കിലുണ്ട് എൻ്റെ ഉമ്മാക്ക് ഇഷ്ടമാണ് കേട്ടോ, ഇത് ഉമ്മ കഴിക്കും. ഞാൻ പിന്നെ ബുദ്ധിമുട്ടി അതൊക്കെ, കാരണം നല്ല സാധനമാണല്ലോ, നമ്മൾ ഡയറ്റൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും നല്ലൊരു സംഭവം ആയതുകൊണ്ട് അത് നന്നായിട്ട് അത് ഫുള്ളായിട്ട് കഴിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് ഇതാ ഉച്ചക്കൊക്കെ ഉമ്മ ഇന്നലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്ന പയറാണിത്. ഇന്നലെ കട്ട് ചെയ്ത് വെച്ച് കുറച്ച് ഫ്രിഡ്ജിലേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത് ബാക്കി ഞാൻ ഇന്ന് ഉപ്പേരി വെച്ചു. പിന്നെ മീൻ വറുത്ത് വെച്ചു. അപ്പോൾ ഞാൻ എനിക്കായിട്ടൊന്ന് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുന്നത് നമ്മൾ കുറച്ച് പനീറുണ്ട്. അപ്പോൾ പനീർ ഇനി കേടരുണ്ടല്ലോ, പെട്ടെന്ന് കേടരുമല്ലോ ഈ പാൽ ഐറ്റംസുകളൊക്കെ അല്ലേ. അപ്പോൾ അത് കേടരുണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ പനീർ ഉണ്ടാക്കണം. അപ്പോൾ ഉള്ളിയും തക്കാളി, അപ്പോൾ ഇത് വെള്ളമാണ് കേട്ടോ. ഉള്ളി തക്കാളി ഒരുമിച്ച് ഉള്ളീൻ്റെ ഒപ്പം തന്നെ തക്കാളി തന്നെ വാട്ടാൻ ഇട്ടതുകൊണ്ട് അത് വെള്ളം ഇങ്ങനെ കുറച്ച് ഇറങ്ങുമല്ലോ, അതാണ് കേട്ടോ. എണ്ണയല്ല, ഞാൻ ബട്ടറിലാണ് ഉണ്ടാക്കണത്. നമ്മൾ ഈ പനീറൊക്കെ ഉണ്ടാക്കുമ്പോൾ ബട്ടറിൽ ഉണ്ടാക്കുമ്പോഴാണല്ലോ അതിൻ്റെ ടേസ്റ്റ്. അപ്പോൾ ഞാൻ ബട്ടറിലാണ് ഉണ്ടാക്കിയത്. ആ ഒരു കഷ്ണം ബട്ടർ ഇട്ടിട്ടുണ്ടായിരുന്നു. ബാക്കി വെള്ളം നമ്മളെ എന്താ പറയുക, ആ തക്കാളീൻ്റെ വെള്ളം ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ അത് നന്നായിട്ട് വാടി വന്നതിന് ശേഷം ഇച്ചിരി മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. അതിലേക്ക് പിന്നെ നമ്മുടെ പനീർ ഇട്ട് കൊടുത്തു. പനീർ ഒന്ന് ജസ്റ്റ് വെന്തതിന് ശേഷം ഒരു മുട്ട ഇതാ ഇതുപോലെ ഒന്ന് ഉടച്ച് പാർന്ന് ഇങ്ങനെ മിക്സാക്കി എടുക്കുകയാണ് ചെയ്യണത്. ഞാൻ ചെയ്ത് എല്ലാം കൂടെ ഒരു സംഭവമാക്കിയിട്ട് എടുത്തതാണ് കേട്ടോ. ഇങ്ങനെ ഒരു പ്രത്യേക ഒരു ടേസ്റ്റിനും കാര്യമൊക്കെ ഒരു മാറ്റം വരാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാൻ ലാസ്റ്റ് അത് ചീസും ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഇന്ന് ഞങ്ങൾക്ക് ചോറ് വെക്കാൻ നിന്നപ്പോൾ എൻ്റെ കെട്ടിയോൻ പറഞ്ഞു ചോറ് വേണ്ട, ചപ്പാത്തി മതി. ഞാൻ ചപ്പാത്തിൻ്റെ പാക്ക് കടയിൽ നിന്ന് കിട്ടുമല്ലോ, ചുട്ടാൽ മതി എന്നുള്ള ആ ഒരു സൈസ് ചപ്പാത്തി പാക്ക് കിട്ടുമല്ലോ, അത് കൊണ്ടുവരാം, അത് ഉണ്ടാക്കിയാൽ മതി എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ ചോറുണ്ടാക്കിയില്ല, മീൻ പൊരിച്ചു, ഉപ്പേരി ഉണ്ടാക്കി, മീൻ കറി ഇന്നലത്തെ ഉണ്ട്. അപ്പോൾ അത് വെച്ചിട്ടാണ് ഇന്നത്തെ ഒരു ഓൽക്കുള്ള കലാപരിപാടികൾ. അപ്പോൾ എനിക്ക് ഞാനിതാ ഇതുണ്ടാക്കി, അതിലേക്ക് ഒരു കഷ്ണം മീൻ പൊരിച്ചത് കൊടുത്തു, തൈരും കൂട്ടി എൻ്റെ അമ്മോ അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. കാരണം പനീർ ആ ചീസ് ബട്ടറിലുണ്ടാക്കിയിട്ട് ചീസിനൊക്കെ അതിലേക്ക് മിക്സ് ചെയ്തിട്ട് പിന്നെ തൈരും കൂടി കൂട്ടി കഴിച്ച് അടിപൊളിയായിരുന്നു. പിന്നെ മീൻ എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, കണ്ടപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ശരിക്കും ഇതന്നെ കഴിച്ചാൽ നല്ല വയറ്, ഈ പ്രോട്ടീൻ റിച്ച് ഫുഡാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് വയറ് നിറയും, നിറഞ്ഞിങ്ങ് നിൽക്കും. ഇവിടെ എൻ്റെ കെട്ടിയവനൊക്കെ ഫുഡ് കഴിച്ച് എഴുന്നേറ്റ് പോയിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയണേ, ഞാൻ എൻ്റെ ഫുഡൊക്കെ എടുത്ത് വരുമ്പോൾ എല്ലാവരും ഫുഡ് കഴിപ്പും കഴിഞ്ഞ് എഴുന്നേറ്റ് പോകും കേട്ടോ. അപ്പോൾ മൂപ്പർക്ക് ആ ചപ്പാത്തി ഇട്ട് ആ ചപ്പാത്തി കണ്ടപ്പോൾ എനിക്ക് ഇതിലേക്ക് കൂട്ടി കഴിക്കാനൊരു ടെൻഡൻസിയൊക്കെ വന്നു കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു പനീർ കൂട്ടിക്ക് ആ ചപ്പാത്തിയോട് കൂട്ടി കഴിക്കണതൊന്ന് ആലോചിച്ച് നോക്കിയേ, നല്ല അടിപൊളിയായിരിക്കില്ലേ. അപ്പോൾ എനിക്കിങ്ങനെ ഇങ്ങനെ എടുക്കാൻ എടുക്കാൻ ടെൻഡൻസി തോന്നി. പക്ഷേ ഞാൻ എന്നെ കൺട്രോൾ ചെയ്തു. കാരണം ഞാൻ രാവിലെ ഉപ്പുമാവ് കഴിച്ചതാണ്, ഓൾറെഡി നമ്മൾ ഒരു കാർബ് കഴിച്ചതാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഓരോന്നെടുത്ത് കഴിക്കണ്ടെന്ന് കരുതിയിട്ട് പിന്നെ ഞാനത് എടുത്തില്ല. ഇതും എന്താ ഫുഡൊക്കെ കഴിച്ച് സ്കൂൾക്ക് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങി നിൽക്കുകയാണ്. ഞാൻ വേഗം ഫുഡ് കഴിക്കണം. ഓൾക്ക് പനീർ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ തിന്നണേന് അതിങ്ങനെ പനീർ ഇങ്ങനെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ ഇതുമ്പോൾ. അപ്പോൾ ഇന്നാണെങ്കിൽ വെറും പാട്ട് സാരേ ജഹാംസെ അച്ഛാന്നും പറഞ്ഞ് പാട്ട് പാടി പഠിച്ചിങ്ങനെ നടക്കുകയാണ്. കാരണം നാളെ പിന്നെ ആഗസ്റ്റ് 15 ഇത് 14-ാം തീയതിക്കത്തെ വീഡിയോ ആണല്ലോ, 15ആണ്. അപ്പോൾ അതിൻ്റെ അവിടെ പരിപാടിക്ക് പാട്ടൊക്കെ പാടാനുണ്ട്. കൊടി ഉയർത്തുമ്പോൾ പാട്ടൊക്കെ പാടാനുള്ളതിന് ഇതും ഉണ്ട്. അപ്പോൾ ഓളൊക്കെ രണ്ട് പാട്ടൊക്കെ പിന്നെ ഗ്രൂപ്പിൽ അയച്ചു കൊടുത്തിട്ടുണ്ട് പഠിക്കാനായിട്ട്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ പാടി പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ഓൾ സ്കൂൾ വിട്ട് വന്നതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഇത്. ഓൾ സ്കൂളിൽ വന്ന് പിന്നെ ഒരു 6 മണിക്കാണ് ഇപ്പോൾ ട്യൂഷന്. 5:45 ആകുമ്പോൾ പോവാണ്. ഓളൊപ്പിച്ച് കൊണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ ഓൾ കുളിച്ച് വന്നപ്പോൾ തന്നെ നല്ല കുട്ടിയായിട്ട് കുളിച്ച് ഡ്രസ്സൊക്കെ മാറി പോനിയുള്ളൊരു 8, 8:30 വരുള്ളൂ. ഇപ്പോൾ ട്യൂഷൻ്റെ ടൈമൊക്കെ ഒന്ന് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ഓൾ ആദ്യം 5:30 മുതൽ 9 മണി വരെ. അപ്പോൾ അത്രയും നേരം ആകുമ്പോൾ ഭയങ്കര എന്താ പറയുക, കുറേ നേരം സ്ട്രെസ്സൊക്കെ ആവണ പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനിയിപ്പോൾ അത്ര നേരം വേണ്ട, ഒരു 6 മണി ടു 8 മണി വരെ അത് മതി, 2 മണിക്കൂറൊക്കെ ട്യൂഷൻ മതി. ഇതുവരെ സ്കൂളിൽ പകൽ മുഴുവൻ ഇരിക്കല്ലേ. അപ്പോൾ ഞാൻ അങ്ങനെ ആക്കിയിട്ടുണ്ട് ഇപ്പോൾ. അതുകൊണ്ട് തന്നെ 6 മണിക്കാണ് ഇപ്പോൾ പോണത്. 6 മണിക്ക് അവിടെ എത്തണം. അപ്പോൾ ഒരു 5:45 ഇറങ്ങി ഓൾ പോയ പാടന്നെ ഞാൻ വേഗം കിച്ചണിൽ വന്നു. ഞാൻ എന്തെങ്കിലും ഒന്ന് കഴിച്ച് ഇന്നത്തെ ഫുഡ് നിർത്തട്ടെ എന്ന് കരുതി. കാരണം 6 മണിക്ക് മുമ്പ് തന്നെ നിർത്താനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ അതാ നല്ലൊരു അരക്കോപ്പ് അതാ ഇത്രേ ചായ എടുത്തിട്ടുള്ളൂ കേട്ടോ, നിറച്ചെടുത്തിട്ടില്ല, മധുരം ഇട്ടിട്ടില്ല. വൈകുന്നേരം ഇനി രാവിലെ തന്നെ മധുരമിട്ട ചായ കുടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ മധുരം ഇട്ടിട്ടില്ല. മധുരം ഒപ്പം കഴിക്കാൻ ഈ ഈത്തപ്പഴം ഉള്ളതുകൊണ്ട് അതിൻ്റെ മധുരം ഇങ്ങോട്ട് ഇടയാന്ന് കരുതിയിട്ട് ഞാനിതാ ഈത്തപ്പഴം, ബദാം, 2 അണ്ടിപ്പരിപ്പ്, വാൾനട്ട് ഒക്കെ, 2 വാൾനട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ ചായ ഇങ്ങോട്ട് കൊണ്ടുവന്നിട്ട് സമയത്ത് ഞാൻ വായിലിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാണ് ഇന്ന് എൻ്റെ എന്താ പറയുക ലാസ്റ്റ് ഫുഡ് നിർത്തുന്ന സമയത്തുള്ള ഫുഡ്. കറക്റ്റ് ഇതുവരെ 5-ാമത്തെ ദിവസവും അങ്ങനെ നല്ല രീതിയിൽ തന്നെ കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പം അത്യാവശ്യം നല്ല എല്ലാ തരത്തിലുള്ള ഫുഡും ഞാൻ കഴിക്കുന്നുണ്ട്. വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ്, പിന്നെ നട്ട്സ് എല്ലാം ഞാൻ കഴിക്കുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് എന്താണ് എന്നുള്ള അഭിപ്രായം എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം. ഇപ്പോൾ ഇത് കഴിച്ച് നമ്മൾ ഫുഡ് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നാളത്തെ വീട്ടിൽ എന്തെങ്കിലും മാറ്റമുണ്ടോ കാര്യങ്ങളൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ കാണാം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യും. അപ്പോൾ നാളെ കാണാം. Bye bye.